നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ വയനാട് മണ്ഡലം നമ്മുടെ rahul gandhi അങ്ങോട്ട് ഒഴിയുകയാണ്. പകരം rahul ഗാന്ധിയുടെ സഹോദരിയായിട്ടുള്ള priyanka gandhi Wayanad മണ്ഡലത്തിലേക്ക് കന്നി അംഗത്തിന് തയ്യാറെടുക്കാൻ വേണ്ടി നമ്മുടെ priyanka gandhi റെഡിയാവുന്നു, രാഷ്ട്രീയത്തിലേക്ക് വരാൻ പോകുന്നു. അപ്പം കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ തന്നെ ഒരു ഭാവി തീരുമാനിക്കുന്ന ഒരു തലത്തിലേക്ക് priyanka gandhi എത്തും എന്നൊക്കെയാണ് പല ആൾക്കാരും വിലയിരുത്തുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് priyanka gandhi വയനാട്ടിലേക്ക് വരുന്നു, പകരം rahul gandhi അവിടുന്ന് ഒഴിയാൻ പോകുന്നു. പക്ഷേ rahul gandhi കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ള ചില പ്രസ്താവനകൾ ഒരു പക്ഷേ ചിലപ്പം പ്രേക്ഷകരെല്ലാവരും കേട്ടിട്ടുണ്ടാകും. കാരണം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഈ രണ്ട് മണ്ഡലവും ഒരുപോലെയാണ്, വികസനം വരുമ്പോൾ ഈ രണ്ട് മണ്ഡലത്തെയും ഞാൻ ഒരേ രീതിയിൽ തന്നെ പരിഗണിക്കും എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കേണ്ടത് അനിവാര്യമാണ്. ഏതാണ്ട് 3,80,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഈ പ്രാവശ്യം വയനാട്ടിലെ ജനങ്ങൾ rahul ഗാന്ധിയെ വിജയിപ്പിച്ചത്. അതിന് സമാനമായിട്ട് തന്നെയാണ് അദ്ദേഹം മറ്റൊരു മണ്ഡലത്തിലും 3 ലക്ഷത്തിന് മേൽ വോട്ടുകൾക്ക് വിജയിച്ചത്. എന്നാൽ ഈ വയനാട് മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാലാകാലമായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാണ് അവിടെ വിജയിക്കാറുള്ളത്. കാരണം അതൊരു കുത്തക കോൺഗ്രസിന്റെ ഒരു മണ്ഡലമായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ മണ്ഡലത്തിൽ ആരെ കൊണ്ടിട്ടാലും അവിടെ പുട്ടുപോലെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. priyanka gandhi അവിടത്തേക്ക് വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഏത് രീതിയിലായിരിക്കും priyanka ഗാന്ധിയെ കാണാൻ പോകുന്നത്? അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യ സഖ്യം ആയതുകൊണ്ട് ഇനിയിപ്പോൾ LDF അവിടെ മത്സരിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ LDF ഇനിയിപ്പം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് priyanka ഗാന്ധിക്ക് സപ്പോർട്ട് കൊടുക്കുമോ എന്നൊക്കെ ഉള്ള ഒരുപാട് ചർച്ചകൾ ഇപ്പൊ നടക്കുന്നുണ്ട്. സത്യത്തിൽ BJP ഇതിനെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ വഞ്ചിച്ചിട്ട് പോകുകയാണ് rahul gandhi. കാരണം പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ തലയിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടെ അടിച്ചേൽപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഗണപതി വട്ടം എന്നാക്കും എന്നൊക്കെയാണ് പറഞ്ഞു വന്നത്. സത്യത്തിൽ അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടോ ഒന്നും ഇവർ സംസാരിച്ചിട്ടില്ല. ഇവർ കാലാകാലമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വർഗീയത മാത്രമാണ്. അപ്പൊ ആ വർഗീയതയ്ക്കൊന്നും കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിൽ ഉള്ളിച്ചേട്ടന് വയനാട്ടിൽ നിന്ന് ഓടേണ്ടി വന്നത്. ഇനി എന്തായാലും അവിടെ മത്സരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. priyanka gandhi ഈ ഒരു മണ്ഡലത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടുത്തെ ജനങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളതിന്റെ ഒരു വീഡിയോ റിയാക്ഷനാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. നമുക്ക് അവിടുത്തെ ജനങ്ങൾ എന്താണ് rahul gandhi മാറുമ്പോൾ priyanka gandhi വയനാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് അവിടുത്തെ ജനങ്ങളുടെ ഒരു അഭിപ്രായം, വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ഷിത, rahul gandhi Wayanad മണ്ഡലം ഒഴിഞ്ഞാലും പകരമെത്തുന്നത് priyanka ഗാന്ധിയാണ്. ഗാന്ധി കുടുംബത്തിൽ നിന്നൊരാൾ എത്തുന്നു. അതിനപ്പുറം priyanka gandhi രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്, തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങുന്നത് വയനാട് മണ്ഡലത്തിൽ നിന്നാണ് എന്ന വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തോട് ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
ദിവ്യ, ഞങ്ങളിപ്പോൾ തിരുവമ്പാടിയാണ് ഉള്ളത്. തിരുവമ്പാടി എത്തിയപ്പോൾ തന്നെ ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ അക്കാര്യം തന്നെയാണ്, priyanka gandhi വരുന്നതിനെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് നേരിട്ട് പോവാം. ഇപ്പം രാഹുൽ പോവാണ്, പകരം priyanka gandhi വരികയാണ്.
പക്ഷേ വളരെ നല്ലത് priyanka gandhi വന്നാൽ രാഹുൽ ഗാന്ധി കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടും, ഉറപ്പാ. അതായത് രാഹുലിന് കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ അടക്കം പ്രിയങ്ക കിട്ടും.
അതായത് 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷം നൽകി അത് കൂട്ടും.
തീർച്ചയായിട്ടും 5 ലക്ഷമൊന്നും കിട്ടൂല. ആ രാഹുൽ ഗാന്ധി കിട്ടിയ ഭൂരിപക്ഷം എന്തായാലും കിട്ടും. ആ
എങ്ങനെയാണ് ആ സ്ഥാനാർത്ഥിയെ കാണുന്നത്?
സ്ഥാനാർത്ഥി ഉണ്ടാവില്ല അവർക്ക്. LDFന് സ്ഥാനാർത്ഥി ഉണ്ടാവില്ല. പ്രിയങ്കക്ക് പിന്തുണ കൊടുക്കും. കാരണം ഇന്ത്യ മുന്നണിയല്ലേ. പിന്നെ കഴിഞ്ഞ
LDFന് സ്ഥാനാർത്ഥി ഉണ്ടാവില്ല
ആ LDFന്റെ സ്ഥാനാർത്ഥി പ്രിയങ്കക്ക് പിന്തുണ കൊടുക്കും.
കൊടുക്കും, അതാണോ വിശ്വാസം?
ഞാൻ പറഞ്ഞ അതെ പറഞ്ഞ ആനിരാജ പറഞ്ഞ രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ട് മത്സരിച്ചു. ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ആനിരാജ അങ്ങോട്ട് പോയത് റായ്ബറേലി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രചാരണത്തിന് പോയി. ഇപ്പൊ എനിക്ക് അന്നത്തെ അവസ്ഥയിലേക്ക് വരുമ്പോൾ എനിക്ക് LDF കൂടെ മത്സരിക്കൂല, BJPയും പ്രിയങ്കയായിട്ടായിരിക്കും മത്സരം. LDF പ്രിയങ്കയെ പിന്താങ്ങും. അതുകൊണ്ട് 5 ലക്ഷത്തിന് മേലെ ഭൂരിപക്ഷം കിട്ടും. ഞാൻ പോവാ.
എങ്ങനെയാ കാണുന്നത് ഈ സ്ഥാനാർത്ഥിത്വം?
സ്ഥാനാർത്ഥിനെ പറ്റി ഇപ്പൊ ഒന്നും പറയാൻ പറ്റൂല. അതിന്
വരുന്നതിൽ സന്തോഷമുണ്ടോ? രാഹുൽ ഗാന്ധി പോവുകയാണ്, അതിന്റെ ഒരു വിഷമമുണ്ടോ? അതോ പ്രിയങ്ക വരുന്നതിൽ സന്തോഷം? എങ്ങനെയാണ് നിങ്ങൾ അതിനെ കാണുന്നത്?
സന്തോഷമൊന്നുമില്ല. നമ്മളെ LDF കാരനാ, നമ്മ ഒരു സന്തോഷമില്ല.
അത് ശരി, ഇവിടെ കാര്യമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അതാന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ LDF ആണ്. അപ്പം ആരായിരിക്കും LDFന്? മൂപ്പര് പറഞ്ഞ LDFന് സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്നാ.
അത് മൂപ്പര ഇതിൽ പറഞ്ഞതല്ലേ.
അത് ആഗ്രഹങ്ങളാ, അവരുടെ ആഗ്രഹം, കോൺഗ്രസ്സുകാരുടെ ആഗ്രഹങ്ങളാ.
നമ്മൾക്ക് ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണല്ലോ.
അല്ലാതെ
അത് കോൺഗ്രസ്സുകാരുടെ ആഗ്രഹമാണ്, നമ്മളാഗ്രഹമല്ലല്ലോ.
അവരങ്ങനെ ആഗ്രഹിക്കുള്ളൂ.
ആരെങ്കിലും വരും.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ 4 വോട്ട് കൊടുക്കും.
അപ്പൊ സ്ഥാനാർത്ഥി ഉണ്ടാവും.
സ്ഥാനാർത്ഥി തീർച്ചയായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും.
ഇന്ത്യ മുന്നണിക്കാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
എന്ത് മുന്നണി, അവിടെ ചെന്നാ അടിയല്ലേ.
എങ്ങനെയാണ് ഒരു നിങ്ങളും LDF ആണ്, Priyanka വരുന്ന വരവിനെ എങ്ങനെ കാണുന്നത്?
നമ്മൾ LDF. അതിന് കുഴപ്പം എന്തായാലും വന്നാലും ഓല് വന്നു കഴിഞ്ഞാലും ഓലെ ജയിക്കുള്ളൂ. പിന്നെ ഇപ്പൊ priyanka gandhi വന്നാലും ആര് വന്നു കഴിഞ്ഞാലും കോൺഗ്രസ് നേതാക്കന്മാരെ ജയിക്കുള്ളൂ. CPM എന്തായാലും ജയിക്കാൻ കഴിയില്ല അവിടെ. ഓലെ വോട്ട് ഓല് ചെയ്യുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഓലെ മലപ്പുറം ജില്ലയിലും ആ ഏരിയയിലൊക്കെ കൽപ്പറ്റ ഏരിയയിലൊക്കെ ഫുള്ള് ഓലെ ആൾക്കാരല്ലേ.
കോൺഗ്രസിന് ഒരു ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് പിന്നെ അങ്ങനെയാണ് വിചാരിക്കുന്നത്
ആ അത് ഉറപ്പാ. അതുകൊണ്ട് ഒരു 5 ലക്ഷം വോട്ടിന്, ഒരു 5 ലക്ഷം വോട്ടിന് എന്തായാലും priyanka gandhi ജയിക്കും, ഉറപ്പാ.
ആണല്ലേ? ചിരിക്കുന്നുണ്ട് ആ കേട്ടിട്ട്.
ഞാൻ രാഷ്ട്രീയക്കാരനല്ല.
അല്ല, എന്നാലും രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ലല്ലോ അഭിപ്രായം പറയാൻ പറ്റുക. രാഹുൽ ഗാന്ധി വരും മാറുന്നു, priyanka gandhi വരുന്നു, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് അതിനേക്കാളും കുറച്ചുകൂടി മെച്ചമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
രാഹുലിനേക്കാളും നല്ല സ്ഥാനാർത്ഥിയായി.
ആ, മെച്ചമായിരിക്കും, എൻ്റെ അഭിപ്രായം അതാ.
എങ്ങനെയുണ്ട്? എല്ലാവരും ഇപ്പൊ തന്നെയാണോ ചർച്ച?
കോൺഗ്രസ് തന്നെയാണ് കൽപ്പറ്റ അല്ല വയനാട് മണ്ഡലത്തിൽ വരാൻ സാധ്യത 100%. പക്ഷേ രാഹുലിന്റെ ആ ഇമേജ് പ്രിയങ്കയ്ക്ക് കിട്ടുമോ എനിക്ക് അഭിപ്രായമില്ല ഈ കേരളത്തിൽ. പിന്നെ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ LDF സ്ഥാനാർത്ഥിനെ നിർത്തും ഉറപ്പന്നെ. അത് അവരെ ഒരു ഇതാണല്ലോ. കേരളത്തെ സംബന്ധിച്ച് LDFന്റെ ഒരു ഇമേജുള്ള ഏരിയ ആണല്ലോ. അതുകൊണ്ട് സ്ഥാനാർത്ഥിനെ നിർത്തും പകരം, ഉറപ്പാ.
പ്രിയങ്ക വലിയ ഭൂരിപക്ഷത്തേക്കോ?
ജയിക്കും, ഒരു സംശയമില്ല അതിൽ, ഒരു സംശയമില്ല. കോൺഗ്രസ് ജയിക്കുള്ളൂ.
എന്നാലും ഇവിടെയുള്ള ആളുകൾ LDFകാരുണ്ട്, ഒപ്പം തന്നെ UDFകാരും ഒക്കെ ഉണ്ട്. എല്ലാവരും priyanka gandhi ജയിക്കുമെന്നുള്ള കാര്യത്തിൽ അവരെല്ലാം തന്നെ ഉറപ്പ് പറയുന്നുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയായിരിക്കും പ്രിയങ്കയുടെ ജയമെന്നുള്ളതാണ് പറയുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ള കാര്യത്തിൽ അവർ ചില ആശങ്കയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്.
ശരി.
ചിലപ്പോൾ നിർത്താനുള്ള സാധ്യതയില്ല എന്നുള്ളതൊക്കെ. എന്തായാലും ഇങ്ങനെയാണ് ഒരു പ്രതികരണം വരുന്നതിനെ വലിയ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയുമാണ് ആളുകൾ എടുത്തിരിക്കുന്നത്.
അപ്പോൾ അവിടെ കൂടിയിട്ടുള്ള പല പല പാർട്ടിയിലുള്ള ജനങ്ങളുടെ ഒരു അഭിപ്രായമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതിനകത്ത് LDFകാർ വരെ ഉണ്ട്. പക്ഷേ ഇവർക്കും ഉറപ്പാണ് അവിടെ ആര് വന്നാലും, ഇപ്പോൾ priyanka gandhi ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം rahul gandhi കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതിനെക്കാട്ടിലുള്ള വലിയൊരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം പ്രിയങ്ക ഗാന്ധിക്ക് സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഇപ്പോഴേ അവിടുത്തെ കോൺഗ്രസിൻ്റെ പാർട്ടി ആൾക്കാർ അവരുടെ സ്വാഗതം പറഞ്ഞുകൊണ്ടുള്ള ബോർഡുകൾ വരെ സ്ഥാപിച്ചു. എന്തായാലും അവിടുത്തെ ജനങ്ങൾ വളരെ ഹാപ്പിയാണ്. കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ കൂടെ അവർ മുന്നിടാൻ അല്ലെങ്കിൽ നേരിടാൻ അവരിപ്പോഴും സജ്ജരാണ് എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഈ ജനങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും priyanka gandhi ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോകുമ്പോൾ അതും കേരളത്തിൽ നിന്നാണ് മത്സരിച്ച് വിജയിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷവും കൂടെ ഒരു മലയാളി എന്ന നിലയിൽ ഞാനും കൂടെ പങ്കുവെക്കുകയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ മതത്തിനും ജാതിക്കും വർഗീയതയ്ക്കും എതിരായി വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗമാണ് എന്ന് വീണ്ടും തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടെ ആയിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ കാണുന്നു. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, priyanka gandhi വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുന്നതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice to entertainment.